ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയും അഭയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നവ്യയെ, എനിക്കാണെങ്കിൽ ഇവിടെ കിടന്നിട്ട് പേടിയാവുക. ഇവിടുത്തെ ജയിൽ പുള്ളികളെല്ലാം കാലമർത്തി കൊടുക്കാൻ പറഞ്ഞാൽ അമർത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ തല്ല് കിട്ടും. അത്രയ്ക്ക് അത്രയ്ക്ക് എൻ്റെ കാര്യം പോക്കാ നവ്യയെ. അത് കേട്ടത് നീ വിഷമിക്കണ്ടടാ, നിന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനുള്ള വഴി ഞാൻ നോക്കുന്നുണ്ട്. നിന്നെ ജയിലിലാക്കിയവരൊന്നും ഇനി എൻ്റെ സഹോദരിയല്ല, ശത്രുക്കളാ. നീ നോക്കിക്കോ, നന്ദു ഇനി ഒരിക്കലും എൻ്റെ സഹോദരി ആയിരിക്കില്ല, അവൾ എൻ്റെ ശത്രു മാത്രമായിരിക്കും. അത് കേട്ടത് നവ്യയെ, നീ നീ ഉള്ളതുകൊണ്ടും നിന്റെ ഈ വാക്കുകൾ കേൾക്കുന്നത് കൊണ്ടും എനിക്കിത്തിരി ആശ്വാസം. നീയും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി അതിനെക്കുറിച്ചൊന്നും നീ പറയണ്ടടാ. എന്തായാലും ഞാൻ നിന്നെ പുറത്തിറക്കും, പുറത്തിറക്കിയിരിക്കും. അങ്ങനെ പുറത്തിറക്കാൻ പറ്റിയില്ലെങ്കിൽ നിന്നെ അകത്താക്കിയവർ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. നവ്യേ, ആ നന്ദു ഉണ്ടല്ലോ, അവള് പെടാപ്പാട് പെടുന്നുണ്ട്. എന്തിനാന്നറിയാമോ? അനന്തപുരിയിലേക്ക് കയറിക്കൂടാൻ. അവൾ ഒരിക്കലും അനന്തപുരിയിലേക്ക് വരാൻ പാടില്ല നവ്യേ. അങ്ങനെ വന്നാ അവളും നയനയും ഒന്നിക്കും. നീ നീ ഒറ്റ ഒറ്റക്കായി പോവും. അതെനിക്കറിയാം. കുഞ്ഞുനാൾ മുതലേ അവർ രണ്ടുപേരും എപ്പോഴും കൂട്ട്. ഞാനാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടറിയാം ഞാൻ അങ്ങോട്ട് അവളങ്ങോട്ട് വന്നാലും ഞാൻ ഒറ്റപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് വരാതിരിക്കാനുള്ള എല്ലാ അടവുകളും ഞാൻ പയറ്റിയിരിക്കും. എന്തായാലും ഇനിയിപ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അനിയത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ആ സ്നേഹമൊക്കെ വെറുതെയാ, ആ സ്നേഹമൊക്കെ വെറുതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. നീ വിഷമിക്കണ്ടടാ, നിന്നെ രക്ഷിച്ചിരിക്കും ഞാൻ. നിന്റെ ശത്രുക്കൾ ഇനി എൻ്റെ ശത്രുക്കളാ. അനന്തപുരിയിൽ ഇനി ആരും നമ്മളെ ചതിച്ച ആരും നമ്മുടെ സ്വന്തമല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നന്ദു പോയി കഴിഞ്ഞതും സോറി നവ്യ പോയി കഴിഞ്ഞതും അഭി ആലോചിക്കുക, സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവളും എൻ്റെ ശത്രുവാ. അതുവരെ ഇവളുടെ സ്നേഹം പിടിച്ചു പറ്റണം, അതിനുശേഷം ആ അവസരം മുതലെടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാ. നയന ഇരുന്ന് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നവ്യ കയറി വരിക. നയനയുടെ ഇരിപ്പും ഡിസൈൻ ചെയ്യുന്നതൊക്കെ കണ്ട് നവ്യ ചൊറിഞ്ഞു കയറിയാ വരുന്നത്. കയറി വന്നത്, വരയ്ക്കണേ വരയ്ക്ക്, നീ വലിയ ഡിസൈനറല്ലേ, വരച്ചോണ്ടേ ഇരിക്കും. എൻ്റെ അഭി എൻ്റെ അഭിയെ അവിടെ ജയിലിനകത്ത് ഇട്ടിരിക്കുക തല്ലിച്ചതച്ച്. ചേച്ചി എവിടെ പോയതാ? പാതാളത്തിലേക്ക്. എന്താ നീയും കൂടെ പോരുന്നുണ്ടായിരുന്നോ? എങ്കിൽ പറയായിരുന്നില്ലേ, നിന്നെ പാതാളത്തിൽ തള്ളിയിട്ടിട്ട് ഞാൻ വന്നാനായിരുന്നു. അത് കേട്ടതും എന്താ ചേച്ചി, എന്താ പ്രശ്നം? നീ കാര്യമായിട്ടിരുന്ന് വരച്ചോ, നിനക്ക് നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ. നിന്റെ കെട്ടിയാൻ ഒരു തെറ്റ് ചെയ്തിട്ട് പോലും നിനക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ എൻ്റെ കെട്ടിയാൻ ഒരു ചെറിയ തെറ്റ് ചെയ്തിട്ട് ഏ അവനെ ഈസി ആയിട്ട് ജയിലിൽ തള്ളിയവളാ നന്ദു. അവളോട് എനിക്ക് ഈ ജന്മം ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അവളെ പോലെ ഒരു ക്രിമിനൽ ഈ ലോകത്ത് വേറെയില്ല.
അഭി തെറ്റ് ചെയ്തോണ്ടല്ലേ അഭിയെ അറസ്റ്റ് ചെയ്തത്, അല്ലാതെ നന്ദു വേണോന്ന് വെച്ച് ചെയ്തൊന്നും അല്ലല്ലോ. അവൻ എന്ത് കാര്യത്തിനാ തെറ്റ് ചെയ്യാൻ പോയത്? ഓ, അവൻ ഒരു ചെറിയ തെറ്റ്, ജീവിക്കാൻ മാർഗമില്ലാതായപ്പോ ഒരു ചെറിയ തെറ്റവൻ ചെയ്തു. അത് ഇത്ര വലിയ തെറ്റാണോ? നിന്റെ ആദർശം എന്തൊക്കെ തെറ്റാണ് ചെയ്തത്? ഒരു പെൺകുട്ടിയെ ചതിച്ചില്ലേ? ഏ, അതുകൊണ്ട് തന്നെയല്ലേ നീ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകേണ്ടി വന്നത്. അങ്ങനെ ചതി ചെയ്തിട്ടും നിനക്ക് അയാളോട് ഒരു സ്നേഹക്കുറവുമില്ല. എന്നിട്ട് പോലും നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ എന്നൊക്കെ പറയുന്നത് കേട്ടത് ജാനകി. അതും നവ്യ പറഞ്ഞതിൽ കാര്യമുണ്ട്. ആദർശ് ചെയ്ത തെറ്റ് വലിയ തെറ്റ് തന്നെയാ. അത് കേട്ടതും അങ്ങനെ അവൻ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ക്ഷമിക്കാനുള്ളത് ഞങ്ങൾക്കുണ്ട്. കാരണം അവൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു തെറ്റും പറ്റത്തൂല്ല. ഓ, ആദർശ് ചെയ്ത അതെല്ലാം അറിയാതെ പറ്റിയ തെറ്റ്, അഭി ചെയ്ത അതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റ്, ഇതൊക്കെ വല്ലാത്ത കഷ്ടമാ. ഈ വീട്ടിനകത്ത് ഇനി ഇനിയും എനിക്കൊന്നും നോക്കാനില്ല. എൻ്റെ അഭിയെ ജയിലിലാക്കിയവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. അവനെ ആരൊക്കെ ജയിലിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരൊന്നും ഇനി സന്തോഷത്തോടെ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ദേഷ്യപ്പെടുക. അത് കേട്ടതും അഭിക്ക് അഭിക്ക് അങ്ങനെ ശിക്ഷ കിട്ടേണ്ടതാണ്. അവന് ജീവിക്കാൻ എന്തെല്ലാം മാർഗം ഉണ്ടായിരുന്നു. ജ്വല്ലറിയിലെ സ്വർണം കള്ളക്കടത്ത് ചെയ്ത് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളായിരുന്നോ? മറ്റേതൊക്കെയോ എന്തൊക്കെയോ മാർഗം ഉണ്ടായിട്ട് അതൊന്നും നോക്കാതെ കള്ളക്കടത്ത് സ്വർണം അവൻ വിറ്റതെന്തിനാ? അതവൻ ചെയ്ത ഏറ്റവും വലിയ ശിക്ഷയല്ലേ? അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ആദർശമാന്യം ചെയ്ത തെറ്റോ? ഏ, ഒരു പെണ്ണിനെ ചതിച്ചതാവൻ. അയാളുടെ കാര്യം പുറത്തു കൊണ്ടുവന്നാലേ തൂക്കുകയറായിരിക്കും ശിക്ഷ. അതൊന്ന് ചിന്തിച്ചോ? അങ്ങനെ എൻ്റെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ മോനെ ഞങ്ങൾക്ക് വിശ്വാസമാ. എന്നാ പിന്നെ പറ, ആരാണ് ചന്തുമോളുടെ അച്ഛൻ? അത് കേട്ടതും ദേ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയണ്ട, എല്ലാവരും ഓരോരോ കാര്യം നോക്കി പോകാൻ നോക്ക്. ചേച്ചി, ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ, പോ എന്നും പറയാ. ഞാൻ പോവാടി, പക്ഷെ ഞാൻ അടങ്ങിയിരിക്കില്ല. നീ നോക്കിക്കോ, നിന്റെ ഈ സന്തോഷമുണ്ടല്ലോ, ഈ ജന്മം ഈ ജന്മം നിനക്കുണ്ടാവില്ല. ഈ സന്തോഷം മുഴുവനും ഞാൻ തല്ലിക്കിടത്തും. എൻ്റെ അഭിയെ ജയിലിലാക്കിയവരോടൊന്നും ഞാൻ ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ മുകളിലേക്ക് പോവുക. ഈ സമയം ഈശ്വര, എന്താ ഇവള് പറ്റിയത്? അഭിയുടെ കാര്യം പറഞ്ഞ ഇവള് വെറുതെ അടിയുണ്ടാക്കുകയാണല്ലോ. നവ്യ പറഞ്ഞതിൽ കാര്യമില്ല ഏട്ടത്തി. ആദർശ ഇപ്പൊ നയന ഗർഭിണിയാ. എൻ്റെ മോൻ ജയിലിൽ കിടക്കുമ്പോ എൻ്റെ മോനെ സങ്കടപ്പെടുത്താനുള്ള പല കാര്യങ്ങളും ഇവിടെ നടക്കും. പൂജകളും വഴിപാടുകളും പിന്നെ പൊങ്കാല വെക്കലും പായസം വെക്കലും എല്ലാം നടക്കും. അതൊക്കെ നയനയുടെ ചടങ്ങുകളാ. ഏഴാം മാസം അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വരെ ഇനി ചടങ്ങുകളായിരിക്കും. എൻ്റെ മോൻ ജയിലിൽ കിടക്കുന്നതൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല നയനെ. അങ്ങനെയുള്ളപ്പോ അവരെ അവരെ ഞങ്ങൾ അവർക്ക് പുറമ്പോക്കാണെങ്കിൽ ഇനി മുതൽ അവർ നമുക്കും പുറമ്പോക്കാ നവ്യേ, അവര് നമ്മുടെ ആരുമല്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഷെൽഫ് തുറന്ന് ആ പൗഡർ ഇങ്ങ് എടുക്കുക. അത് നവ്യ ശ്രദ്ധിച്ചില്ല കേട്ടോ. പൗഡർ എടുത്തിട്ട് ജലജ പൗഡറിലേക്ക് നന്നായി നോക്കുക. എന്നിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയം ദേവയാനിയാണെങ്കിൽ നയനയ്ക്ക് വേണ്ട ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആഹാ മോളെ, മോള് ജ്യൂസ് ഉണ്ടാക്കുവാണോ? ആ അതെ അമ്മേ, നയന മോൾക്ക് കൊടുക്കാൻ വേണ്ടിയാ. അതെ, നയനമോൾക്ക് ഇതുപോലുള്ളതൊന്നും കൊടുക്കണ്ട മോളെ, അമ്മ ഉണ്ടാക്കി കൊടുത്തോളാം. അതെന്താ അമ്മ ഉണ്ടാക്കി കൊടുത്ത കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കി കൊടുത്ത കുഴപ്പമാണോ? അല്ല മോളെ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് മരുന്നുകൾ ചേർന്ന് വരുന്നതാ. മുമ്പൊക്കെ എല്ലാ ഒന്നിനും ഒരു കെമിക്കലും ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പം എല്ലാം കെമിക്കലാ. അത് കേട്ടതും അതൊക്കെ എനിക്കറിയാമേ, പഴച്ചാറ് കുടിക്കുന്നത് ഏറ്റവും നല്ലതാ. അതുപോലെ തന്നെ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവും, അമ്മയ്ക്കും ആരോഗ്യം ഉണ്ടാവും. ദേ നയനമോള് കേൾക്കാൻ അമ്മ ഇതൊന്നും പറഞ്ഞേക്കല്ലേ. ആ എങ്ങനെയെങ്കിലും ഞാൻ കൊടുക്കുന്ന ജ്യൂസൊക്കെ ഒന്ന് ഒഴിവാക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കും അവള്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാര്യം കേട്ടാ ഉടനെ തന്നെ അത് വേണ്ടാന്ന് പറയും. ആ അത് ശരിയാ, അതുകൊണ്ടൊന്നും ഞാൻ പറയില്ല. എന്തായാലും ഇത് ഇപ്പൊ കൊടുക്കാനല്ലമ്മേ, കുറച്ച് കഴിഞ്ഞിട്ടേ കൊടുക്കുന്നുള്ളൂ. നയനമോൾ എന്തായാലും ഇപ്പൊ കുടിക്കില്ലെന്ന് എനിക്കറിയാം. ആ മോൾക്ക് വേണ്ട പലഹാരമൊക്കെ ഞാനും ഉണ്ടാക്കാം. എന്തായാലും മോളെ പൊന്നു പോലെ നോക്കണം. കുഞ്ഞിന് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ പ്രസവ സമയത്ത് ഭയങ്കര പാടായിരിക്കും. ആ അങ്ങനെയൊന്നും ഇല്ലമ്മേ, ആദർശിന് ഞാൻ പ്രസവി പ്രസവിക്കുമ്പോഴും ആദർശിന് വെയിറ്റ് കൂടുതലായിരുന്നില്ലേ? അന്നേരം എന്തോരം പാടുപെട്ടു. ഏ എൻ്റെ മോൾ ഒരുപാട് കരഞ്ഞില്ലേ, ബോധം കെട്ട് ബോധം കെട്ട് വീണില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുഞ്ഞിന് വെയിറ്റ് കൂടിയാലും പ്രശ്നമാണ്. മൂന്ന് കിലോയിൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ ആ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കേണ്ടി വരും. അതുകൊണ്ട് നയന മോളെ കുഞ്ഞിന് വെയിറ്റ് കൂടാണ്ടും നന്നായിട്ട് കെയർ ചെയ്യാ കെയർ ചെയ്ത് നോക്കണം, അതാണ് വേണ്ടത്. അത് കേട്ടതും നമ്മുടെ ജലജ ഒളിഞ്ഞു നിന്നെല്ലാം നോക്കുക. ചെയ്യടി ചെയ്യ്, നീയൊക്കെ നയനയെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോ, അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്തോ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഈ സന്തോഷം മുഴുവനും അവസാനിക്കും, അവസാനിപ്പിക്കും ഞാൻ. റിമാൻഡ് കഴിയുന്നതിന് കഴിഞ്ഞ ഉടനെ എൻ്റെ മോനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തൊക്കെ ചെയ്താലും ശരി, എൻ്റെ മോനെ എന്തെങ്കിലും സംഭവിച്ചാ അവൻ അതിന് കാരണക്കാരനാക്കിയവരൊന്നും ഞാൻ വെറുതെ വിടില്ല. അമ്മയ്ക്കും മോൾ മരുമോൾക്കും ഭയങ്കര സന്തോഷമാ നയന ഗർഭിണിയായതിൻ്റെ സന്തോഷം. ആ സന്തോഷം ഞാൻ ഇല്ലാതാക്കി തരാം, ഞാൻ തല്ലിക്കെടുത്ത് തരാം. ഈ ജലജ ആരാണെന്ന് നിനക്കൊക്കെ മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ജലജ ഒളിഞ്ഞു നോക്കുക. ആ എന്തായാലും ജ്യൂസ് പിന്നെ എന്തിനാ മോളെ ഇപ്പോഴേ ഉണ്ടാക്കിയത്? അത് പിന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മോള് ചോദിച്ചത് എടുത്ത് കൊടുക്കാലോ, അവള് ചോദിക്കൊന്നുമില്ല, നിർബന്ധിച്ച് കുടിപ്പിക്കണം. ആ എന്നാ പിന്നെ വാ മോളെ, നമുക്ക് ഹോളിൽ പോയിരിക്കാം. ഉം ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ രണ്ടുപേരും കൂടെ ഹോളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ജലജ പതുക്കെ പതുക്കെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ഗർഭിണിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ്, ഈ ജ്യൂസിനകത്ത് എന്താ കലർത്തണ്ടേന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ആ പൗഡർ എടുത്ത് ജ്യൂസിൽ കലക്കി ഇങ്ങനെ വെക്കുക. അതിനുശേഷം ജലജ ഇത് കുടിക്കുന്നതോടെ നയനയുടെ വയറ്റിലെ കുഞ്ഞങ്ങോട്ട് ഇല്ലാതായിക്കോളും. അതില്ലാതായിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും മരുമോൾക്കും ഇനി ജോലി ചെയ്യണ്ട. അല്ലെങ്കിൽ തന്നെ ജോലി ചെയ്ത് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, ആ കഷ്ടപ്പാട് മുഴുവനും ഞാൻ മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ജലജ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി നോക്കിയിട്ട് അവിടെ നിന്നും പോയി. ജ്യൂസ് പിന്നെയാണ് എടുത്ത് കാണിക്കുന്നത്. ആ ജ്യൂസിനകത്ത് പൊടി കലക്കിയിട്ടുണ്ട്. അത് നയന കുടിക്കോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നാളെ കാത്തിരിക്കേണ്ടി വരും. പിന്നീട് കാണിക്കുന്നത് ജയിലിലാണ്. ജയിലിനകത്ത് അബി ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഓ എൻ്റെ ചേട്ടാ, റിമാൻഡ് കഴിഞ്ഞാലും എന്നെ വീണ്ടും ജയിലിലാക്കാനുള്ള പരിപാടി ചെയ്യും എൻ്റെ വീട്ടിലുള്ളവർ. എന്നാ കുടുംബക്കാരാണോ ഇത്? തൻ്റെ വീട്ടിലുള്ളവരെന്താ ഇങ്ങനെ? ചേട്ടാ, എൻ്റെ അമ്മയെ ദത്തെടുത്ത് വളർത്തിയത് അവര്. അതുകൊണ്ട് കുഞ്ഞുനാൾ മുതലേ ദത്തെടുത്ത കാര്യം പറഞ്ഞ് എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്നേഹവുമില്ല. അനന്തപുരിക്കാരെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? വലിയ മുതലാളിമാർക്കൊക്കെ അങ്ങനെയാ ചേട്ടാ. അവർക്കൊക്കെ പണം മാത്രം മതി, സ്നേഹമൊന്നും ഒന്നുമല്ല. ഓ എന്നാലും ഇത്രയ്ക്ക് ക്രൂരരായ മനുഷ്യര് ഈ ലോകത്തുണ്ടോ? പിന്നെ ഇല്ലേ ചേട്ടാ. ആ എടോ, എന്നാ പിന്നെ തനിക്ക് കള്ളക്കടത്ത് സ്വർണം വിൽക്കാതെ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റിക്കൂടായിരുന്നോ? അതൊന്നും അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല ചേട്ടാ. എടാ, ഞാൻ എന്തോരം കടയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടെന്നറിയാമോ? അതുകൊണ്ടാ ഇന്ന് ഞാനിവിടെ കിടക്കുന്നേ. അതിനെനിക്ക് നല്ല എക്സ്പീരിയൻസാ. അതുകൊണ്ട് താനൊരു വാക്ക് പറ, നമുക്ക് വേണമെങ്കിൽ പോയി മോഷ്ടിക്കാടോ. അത് കേട്ടതും അതൊന്നും ഈസി അല്ല ചേട്ടാ, ക്യാമറ കണ്ണുകളിപ്പോ ഒരുപാടാ. അങ്ങനെയുള്ളപ്പോ സ്വർണം മോഷ്ടിക്കാനൊന്നും പറ്റില്ല. എടോ, താനൊരു വാക്ക് പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഞാൻ പുറത്തിറങ്ങിയാൽ ഉടനെ നമുക്ക് മൂർത്തീസ് ജ്വല്ലറി കുത്തി തുറന്ന് മോഷ്ടിക്കാം, എന്താ പോരെ? ചേട്ടൻ നിൽക്കുവാണെങ്കിൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അഭി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends. അവനോടെല്ലാവരും ക്ഷമിക്കുന്നു. അപ്പൊ അഭി ചെയ്ത തെറ്റും ഒന്ന് ക്ഷമിച്ചു എന്ന് കരുതി എന്തായിരുന്നു? ആദർശ് അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല ജാനകി. അതിനൊക്കെ വലിയ രഹസ്യമുണ്ട്. എന്ത് രഹസ്യം? എന്നാ പിന്നെ ആ രഹസ്യം എന്നോട് പറഞ്ഞൂടെ? ഒരു രഹസ്യം ഇല്ല ഇളയമ്മേ. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി. അത് ജീവിതത്തിൽ അറിയാതെ പറ്റിയ തെറ്റാ. ആ തെറ്റ് ആദർശേട്ടൻ എൻ്റെ മുൻപിൽ തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആദർശേട്ടനോട് ക്ഷമിക്കാനും ആദർശേട്ടനോട് സ്നേഹത്തോടെ പെരുമാറാനും എനിക്ക് കഴിയുന്നത്. ഈ ജന്മം ആദർശേട്ടൻ എനിക്ക് വെറുക്കാൻ പറ്റില്ല ഇളയമ്മേ. അത് തന്നെയാണ് ആ രഹസ്യം എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുമ്പോൾ ജാനകി അങ്ങ് പോയി. ജാനകി പോയി കഴിഞ്ഞത്, മോളെ എന്തായാലും നവ്യയുടെ ഈ പോക്ക് ശരിയല്ല. എങ്ങനെയാണെങ്കിലും സത്യങ്ങൾ എല്ലാവരും അറിയണം. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് ഇനി വേറെ വിഷമമൊന്നും ഉണ്ടാവരുത്. എന്ത് വിഷമം അമ്മേ? മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ആ സമയത്ത് ഇവ നവ്യ ഇങ്ങനെ തുടങ്ങിയ മോൾക്ക് മോളെയും കുഞ്ഞിനെ അത് ബാധിക്കും. ഇല്ലമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ദേവയാനെ ആശ്വസിപ്പിക്കുക. പിന്നീട് കാണിക്കുന്നത് നവീനെയാണ്. നവീൻ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നവീൻ്റെ അമ്മ വരിക. നവീൻ്റെ അമ്മ വന്നതും നമ്മുടെ ഇത് ചോദ്യം, നവീൻ്റെ അമ്മ ഒരു കവറ് നവീൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. എന്താ മോനെ ഇത് പിടിക്ക്. എന്താ അമ്മ ഇതില്? നീ അതൊക്കെ തുറന്ന് നോക്ക് മോനെ, ഇതിനകത്ത് ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ പേര് ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയൊക്കെ നോക്കിയിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നിനക്ക് ഇഷ്ടമായെന്ന് പറ, നിന്റെ കല്യാണം നടത്താനാ. അത് കേട്ടതും ഹാ ഇനിയിപ്പൊ അതിന്റെ കാര്യമൊന്നും ഇല്ലെന്നേ. അവ നവീൻ മോന്റെ മനസ്സിലേ വേറൊരാൾ കേറി കയറിക്കൂടിയിട്ടുണ്ട്. ഹ, എന്നാ പിന്നെ അത് ആരാണെന്ന് താനെന്താ ചോദിച്ച് മനസ്സിലാക്കാത്തത് എന്ന് ഗുമസ്തനോട് ചോദിക്കുക. അത് കേട്ടതും ആ ഞാൻ ചോദിച്ചാലൊന്നും എന്നോട് പറയില്ലല്ലോ, പറയേണ്ടവരോട് മാത്രമല്ലേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ മനസ്സിൽ കയറിക്കൂടിയിരിക്കുന്ന ആരാ ആളാരാണെന്ന് എനിക്കറിയില്ല എന്നും ആ ഗുമസ്തൻ പറയാ. അത് കേട്ടതും എന്നാ പിന്നെ പറ മോനെ, ആരാ മോന്റെ മനസ്സിൽ കയറിക്കൂടിയിട്ടുള്ളത്? അത് കേട്ടതും അമ്മേ, എൻ്റെ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യ, പക്ഷെ അത് ആരാണെന്ന് ഞാനിപ്പോ പറയില്ല. എനിക്ക് ആ കുട്ടിയോട് ഇഷ്ടമുള്ളതുപോലെ ആ കുട്ടിക്ക് എന്നോട് ഇഷ്ടമുണ്ടോന്ന് എനിക്കറിയില്ലല്ലോ. അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് തുറന്നു പറയാം. അമ്മയോടായിരിക്കും ആദ്യം പറയുന്നത്. എന്താ പോരെ? മതി മതി, എനിക്ക് നീ സ്നേഹിച്ചു കെട്ടിയാലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ പെൺകുട്ടി എങ്ങനെയുണ്ടെങ്കിലും കുഴപ്പമില്ല. കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും സൗന്ദര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ കുടുംബത്തെ കയറ്റാൻ കൊള്ളാവുന്നവളായിരിക്കണം. നല്ല നന്നായിട്ട് കുടുംബം നോക്കുന്നവളായിരിക്കണം. കുടുംബത്തിന് ചീത്തപ്പേര് കേൾപ്പിക്കുന്ന ഒരുത്തി ആകരുത്, ആ അനാമികയെ പോലെ. അയ്യോ ഒരിക്കലും ഇല്ലമ്മേ, ഞാൻ കണ്ടുവച്ച പെൺകുട്ടിയെ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനാ ഏ പേടിക്കുന്നത്? അമ്മ നോക്കിക്കോ, ആ പെൺകുട്ടിയെ അമ്മയ്ക്കും ഇഷ്ടപ്പെടും. അച്ഛൻ വന്നാൽ ഉടനെ കല്യാണം നടത്തണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യണം കേട്ടല്ലോ. ഉം ശരി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ നവീൻ. ഈ സമയം അമ്മ അങ്ങോട്ട് പോയത്. അതേ മോന്റെ മനസ്സിൽ ആരാണെന്ന് പറഞ്ഞോ, ഞാൻ വേണമെങ്കിൽ ഒരു രഹസ്യ അന്വേഷണം നടത്താം. ആ പെൺകുട്ടി ആരാണെന്നും എന്താണെന്നും ആ പെൺകുട്ടിയുടെ സ്വഭാവം എങ്ങനെയാണെന്നും. അയ്യോ വേണ്ട, തന്നോട് പറയുന്നതിനേക്കാൾ തന്നോട് പറയുന്നതും പത്രക്കാരോട് പറയുന്നതും ഒരുപോലെയാ. താനും പത്രക്കാരും ലോകമെമ്പാടും പരത്തും. അതുകൊണ്ട് ആളാരാണെന്ന് എൻ്റെ മനസ്സിൽ തന്നെ കിടക്കട്ടെ കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നവീനങ്ങ് പോവുക. ഷെടാ, ആരാന്നറിഞ്ഞൊന്ന് സഹായിക്കാന്ന് വിചാരിച്ചപ്പോ ഇങ്ങനെയും മനുഷ്യനെ കുറ്റപ്പെടുത്തുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യാണ് ആകെ സങ്കടപ്പെട്ട് കട്ടിലിന്റെ പുറത്ത് ചാരി ഇങ്ങനെ ഇരിക്കുക. എന്നാലും എന്നാലും എൻ്റെ അഭിയുടെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവിടെയുള്ളവന്മാരൊക്കെ സന്തോഷത്തോടെ ഇരിക്കുക, എൻ്റെ അഭിയെ ജയിലിലാക്കിയിട്ട്. പണ്ട് മുതലേ ഞാനും അഭിയും എൻ്റെ മോൾ അവന്തികയൊക്കെ ഇവിടെ പുറമ്പോക്കാ മോളെ. കുഞ്ഞുനാൾ മുതൽ എന്നെ ദത്തെടുത്ത ദത്തെടുത്തോണ്ടെന്ന കഥയും പറഞ്ഞ് ഞങ്ങളെയൊക്കെ തരം താഴ്ത്തിയിട്ടുണ്ട്. ഏഹ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുത്താനാണെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങളെ ദത്തെടുത്തത്? ആദ്യം മുതലേ പറയായിരുന്നല്ലോ, ഏഹ് ഞങ്ങളെ ഉപേക്ഷിക്കായിരുന്നല്ലോ. വഴിയിൽ ഉപേക്ഷിച്ചിരുന്നെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളും നാണക്കേടും ഉണ്ടാവില്ലായിരുന്നു. ഇത് ഇത്രയും വലിയ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് ചീത്തപ്പേരും ദേ ദുഃഖങ്ങളും മാത്രമേ ഉള്ളൂ. ഏതു നേരവും എൻ്റെ മോനെയും എന്നെയും കുറ്റപ്പെടുത്തും. എൻ്റെ മോളിവിടെ ഇല്ലാത്തതുകൊണ്ട് അവള് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ അവളെയും ചേർന്ന് കുറ്റപ്പെടുത്തിയാനായിരുന്നു എല്ലാവരും കൂടെ. എൻ്റെ മോളും എൻ്റെ മോനും പാവുക.
അങ്ങനെയുള്ളപ്പോ അവരിങ്ങനെ ചെയ്യുന്നത് ശരിയാണോ മോളെ? മോള് തന്നെ പറ. എനിക്കറിയാമേ, പക്ഷെ എന്ത് ചെയ്യാനാ, നന്ദുവും നയനയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. അവർ ചെയ്ത തെറ്റൊന്നും അവർക്കൊരു കുഴപ്പമില്ല. എന്നാൽ എൻ്റെ അഭി ഇത്രയും ചെറിയൊരു തെറ്റ് ചെയ്താലും അത് വലിയ കാര്യമാക്കി എടുക്കും. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറയാ. പേടിക്കണ്ട, എന്തായാലും നമുക്കിനി ഇവരൊന്നും ആരുമല്ല മോളെ. ആദ്യം ഇവിടെ അനാമിക വന്നപ്പോൾ രണ്ടടുപ്പായിരുന്നു, ഇപ്പൊ അത് വീണ്ടും വെട്ടിച്ചുരുക്കി ഒരടുപ്പായി മാറിയിട്ടുണ്ട്. ഇനിയും അത് രണ്ടടുപ്പ് തന്നെ ആക്കണ്ടേ മോളെ? ആക്കണം അമ്മേ, ആക്കണം. ആ രണ്ടടുപ്പിൽ ഞാനും ഉണ്ടാവും അമ്മയോടൊപ്പം. എന്തായാലും ഇനി നമുക്ക് ഒരുമിച്ച് ഭക്ഷണം വേണ്ട, രണ്ടടുപ്പ് വെച്ച് ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കിനിയൊന്നും നോക്കാനില്ല. എൻ്റെ മോനെ ജയിലിലാക്കിയവരോട് ക്ഷമിക്കാനും കഴിയില്ല. ഇനി ഇനി എനിക്കൊരൊറ്റ വാക്ക്.